Hi, hello, welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ആക്ച്വലി ഞാനൊരു എന്താ പറയുക, ഞാൻ വെറുതെ ഇരുന്നപ്പോൾ എനിക്ക് തോന്നിയതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പെട്ടെന്നൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. വേറൊന്നുമല്ല, നമ്മുടെ ഫേസ് ക്ലെൻസറിനെ കുറിച്ചിട്ടാണ്. കാരണം ഫേസ് ക്ലെൻസർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം നമ്മുടെ സ്കിൻ കെയർ റൊട്ടീനിൽ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു സംഭവം, അത് മാത്രമല്ല അത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ക്ലെൻസർ നമ്മൾ നല്ലത് യൂസ് ചെയ്താൽ മാത്രമേ ബാക്കി നമ്മളുടെ സ്കിൻ കെയറിൽ നമ്മൾ എത്ര നല്ല പ്രൊഡക്റ്റ് എടുത്തിട്ടും കാര്യമുള്ളൂ അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ ആ ക്ലെൻസറിനെ കുറിച്ച് ഞാൻ പറഞ്ഞുതരാമെന്ന് വിചാരിച്ചു. അത് മാത്രമല്ല ഇന്ന് പ്രൊഡക്റ്റ് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരുവാണ്. ഞാൻ ഓൾറെഡി ഞാൻ ഇത് തന്നിട്ടുണ്ട്, ഒരുപാട് പേർക്കറിയാം ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന എൻ്റെ ക്ലെൻസർ ഏതാണെന്നുള്ളതും. അതുപോലെ തന്നെ ഒരുപാട് പേര് ഞാൻ പറഞ്ഞ് മേടിച്ച് ഭയങ്കര റിസൾട്ട് ഉള്ളതുമായിട്ടുള്ള ഒരു പ്രൊഡക്റ്റും കൂടിയാണ്. ഒത്തിരി പേര് എനിക്ക് കമൻറ്റ് ചെയ്ത് അറിയിച്ചിട്ടുണ്ട്, മാം അത്ര സൂപ്പർബായിട്ടുള്ള റിസൾട്ടാണെന്നുള്ളത്. കാരണം ഒരുപാട് പേർക്ക് ഇപ്പോഴും എന്താ പറയുക, നമുക്ക് പ്രൊഡക്ട്സ് നോളേജ് എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് മേടിക്കണം, എന്തിലാണ് റിസൾട്ട് എന്നൊന്നും അറിയാത്തത് കൊണ്ടാണ് നമ്മളെ പോലത്തെ ചാനലൊക്കെ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം നമുക്ക് ഒരു ജെന്യുവൻ ആയിട്ടുള്ള ഒരു സംഭവം പറഞ്ഞു തരണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ഞാൻ യൂസ് ചെയ്യുന്നത് തന്നെ ഞാൻ എല്ലാവർക്കും ഞാൻ കൂടുതലും പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ അതിൽ ഒരുപാട് പേർക്ക് റിസൾട്ട് ഉണ്ടായിട്ടുണ്ട്. കാരണം പുതിയതായിട്ട് നമുക്ക് ഇതിനകത്ത് ജോയിൻ ചെയ്തിട്ടുള്ള ഒത്തിരി പേരുണ്ട്. അപ്പോൾ അവർക്ക് ഇപ്പോഴും അറിയില്ല എന്താണ് ക്ലെൻസർ എന്നുള്ളതോ അല്ലെങ്കിൽ ഏത് ക്ലെൻസറാണ് ബെസ്റ്റ് എന്നുള്ളതോ ഇതൊന്നും അറിയത്തില്ല. ഫേസ് വാഷും ക്ലെൻസറും തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്നുള്ളതോ അതും അറിയില്ല. കാരണം മിക്ക ആൾക്കാരും ഫേസ് വാഷ് ക്ലെൻസർ എന്ന് വെച്ചാൽ ഫേസ് വാഷ് തന്നെ അല്ലേ എന്ന് ചിന്തിക്കുന്നവരും ഉണ്ട്. പിന്നെ ഞാൻ വീണ്ടും പറയുകയാണ്, എൻ്റെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്ന എല്ലാവർക്കും ഇപ്പം നല്ലതുപോലെ സ്കിൻ കെയറിനെ കുറിച്ചിട്ടും അതുപോലെ തന്നെ പ്രൊഡക്ട്സ് നോളജും എല്ലാം തന്നെ നല്ലതുപോലെ ഉണ്ടാവും. എന്ത് പ്രൊഡക്റ്റ് മേടിക്കണം, ഏതാണ് ബെറ്റർ എന്നൊക്കെ കുറേ പേർക്കൊക്കെ അറിയാം. അപ്പോൾ അതല്ലാതെ വന്നവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ. അപ്പോൾ ഓൾറെഡി മേടിച്ചവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് അറിയിക്കുക, നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ടൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും ഒരു ക്ലെൻസർ ചൂസ് ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സ്കിൻ ടൈപ്പിനെ ബേസ് ചെയ്തിട്ട് വേണം നമ്മൾ ക്ലെൻസർ ചൂസ് ചെയ്യാനായിട്ട്. അതായത് സ്കിൻ ടൈപ്പ് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ oily and dry, normal, combination ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഒരു പ്രൊഡക്റ്റ് വേണം എന്ന് ആഗ്രഹിക്കുമ്പോൾ തന്നെ ഫസ്റ്റ് നമ്മളുടെ സ്കിൻ ടൈപ്പ് എന്താണ് എന്ന് മനസ്സിലാക്കുക. സ്കിൻ ടൈപ്പ് ഓയിലി ആയിരിക്കാം, അതല്ലെങ്കിൽ ഭയങ്കര ഡ്രൈ ആയിരിക്കാം, അതല്ല നോർമലായിട്ട് വരുന്നതും ഉണ്ടാവും, അല്ലെങ്കിൽ കോമ്പിനേഷനും ആയിരിക്കാം. അപ്പോൾ കൂടുതലും നമുക്ക് നോർമൽ സ്കിന്നുകാർക്ക് ഏത് ടൈപ്പ് ഇത് എടുത്താലും സ്യൂട്ടാവും, വലിയ കുഴപ്പമില്ല. കാരണം നോർമൽ സ്കിൻ എന്ന് പറയുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓയിൽനെസ്സും ഡ്രൈനെസ്സും രണ്ടും ഒരുപോലെ എന്താ പറയുക ബാലൻസ് ചെയ്ത് പോകുന്ന സ്കിന്നാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്കത് സ്യൂട്ടാവും. ബട്ട് എല്ലാവർക്കും അതുപോലെ ആവണമെന്നില്ല. അപ്പോൾ ഓയിലി സ്കിന്നുകാരാണെങ്കിൽ മാക്സിമം നമ്മൾ പറയും കുറച്ചും കൂടി വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ളത്, ജെൽ ബേസ്ഡ് ആയിട്ടുള്ളത് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന്. അതുപോലെ തന്നെ ഡ്രൈ സ്കിൻ ആണെങ്കിൽ കുറച്ച് ക്ലെൻസിങ് ഫോം എടുക്കുക, ഒരു ക്രീമി ടെക്സ്ചർ ഉള്ളതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ളത് എന്ന്. അപ്പോൾ അങ്ങനെ നമ്മൾ സ്കിൻ ടൈപ്പ് നോക്കി വേണം നമ്മൾ ആദ്യം തന്നെ നമ്മുടെ പ്രൊഡക്റ്റ് ചൂസ് ചെയ്യാനായിട്ട്. സെക്കൻഡ് തിങ്, clenser and എന്താ പറയുക, നമ്മളുടെ ഫേസ് വാഷ്, ഇത് രണ്ടും നമ്മൾ ഡിഫറൻസ് എന്താണെന്നുള്ളതും കൂടി നമുക്ക് നോക്കാം. ക്ലെൻസർ എന്ന് പറയുമ്പോൾ നമുക്ക് ഡീപ്പ് ക്ലീനിങ് ആണ്, നമ്മളുടെ സ്കിന്നിലെ പോർസസിനകത്ത് കയറി ക്ലീൻ ചെയ്യുന്നതാണ്, അതായത് ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യുന്നതാണ് ക്ലെൻസർ. ബട്ട് സെയിം ടൈം നമുക്ക് ഫേസ് വാഷ് എന്ന് പറയുന്ന സമയത്ത് ഫേസ് വാഷ് നമ്മളുടെ ഔട്ടർ ലെയറിൽ മാത്രമാണ് ക്ലിയർ ചെയ്യുന്നത്. അതായത് നമ്മളുടെ സ്കിന്നിൻ്റെ പുറമേയാണ്, അതായത് പുറമേ കാണുന്ന ലെയറിലാണ് ക്ലിയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഡീപ്പ് ക്ലീനിങ് ആയിരിക്കണം എന്നില്ല. അപ്പോൾ ഫേസ് വാഷ് മാത്രം യൂസ് ചെയ്യുന്നവർ ഒരിക്കലും അത് ക്ലെൻസർ ആണ് എന്ന് തെറ്റിദ്ധരിക്കരുത് കേട്ടോ. അങ്ങനെ തെറ്റിദ്ധരിക്കുന്ന ഒത്തിരി പേരുണ്ട്. ആക്ച്വലി ഞാൻ ഇന്ന് വീഡിയോ ചെയ്യാൻ തന്നെ റീസൺ എന്ന് വെച്ചാൽ, നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് തോന്നി, കാരണം എനിക്ക് ഒരുപാട് കമൻറ്റുകളൊക്കെ ഞാൻ ചെക്ക് ചെയ്തപ്പോൾ ഒത്തിരി പേര് ചോദിച്ചൊരു കാര്യമായിരുന്നു, ക്ലെൻസർ ഒന്ന് നല്ലതൊന്ന് പറഞ്ഞു തരണം എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ വർഷങ്ങളായിട്ട് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഫേസ് ഷോപ്പിൻ്റെ ക്ലെൻസർ ആണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഞാൻ പറഞ്ഞ് മേടിച്ച് ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, റിസൾട്ടുള്ള ഒത്തിരി പേരുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാം കമൻറ്റ് ചെയ്ത് അറിയിക്കണം കേട്ടോ. അപ്പോൾ അത് ഭയങ്കര ഒരു എന്താ പറയുക, നമ്മളുടെ സ്കിന്നിൽ ടാനും. അപ്പോൾ ഞാനിത് ആക്ച്വലി ഇപ്പോൾ നോക്കുകയാണെങ്കിൽ നാല് ടു അഞ്ച് വർഷമെങ്കിലും ആയിക്കാണും ഞാൻ സ്ഥിരമായിട്ട് ഈ ഒരു ക്ലെൻസർ മാത്രം യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. നാല് മുതൽ അഞ്ച്, ഇത് ഞാൻ ഇത്രയും പറയുമ്പോൾ ഒരു പ്രൊമോഷൻ വീഡിയോ ആയിട്ടൊന്നും കാണരുത് കേട്ടോ. ഇത് പ്രൊമോഷൻ വീഡിയോ കാര്യങ്ങളൊന്നും തന്നെ അല്ല. ഇത് എന്താ പറയുക, അത്രയും ജെന്യൂൻ ആയിട്ട് പറയുവാണ്. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു നാലഞ്ച് വർഷമായിട്ട് സ്ഥിരമായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ കൂടുതൽ എൻ്റെ പ്രൊഡക്റ്റ് എല്ലാം തന്നെ കൊറിയൻ പ്രൊഡക്റ്റ്, അതായത് കൊറിയൻ പ്രൊഡക്റ്റിൽ തന്നെ ഭയങ്കര ഹൈ, എന്താ പറയുക, ഒത്തിരി ഹൈ എൻഡ് പ്രൊഡക്റ്റും ഉണ്ട്, അത് മീഡിയവും ഉണ്ട്. പക്ഷേ ഇതെന്ന് വെച്ചാൽ റിസൾട്ടും ഉണ്ട്, എന്നാൽ അത്ര വലിയ ഒത്തിരി ബഡ്ജറ്റ് നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള പ്രൈസ് ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ടാണ് ഞാൻ ഫേസ് ഷോപ്പിൻ്റെ തന്നെ എപ്പോഴും യൂസ് ചെയ്യുന്നത്. അത് മാത്രമല്ല, പൈസയുടെ മാത്രമല്ല, എനിക്ക് റിസൾട്ട് അതിൽ നിന്നായിരുന്നു കൂടുതൽ കിട്ടിയത്. പിന്നെ കാരണം നമ്മുടെ ഫേസിലുള്ള ടാൻ, പിഗ്മെൻറ്റ്, അതല്ലെങ്കിൽ എനിക്ക് അൺഈവൺ ഉണ്ടായിരുന്നു സ്കിന്നിലൊക്കെ ഭയങ്കര അൺ, അപ്പോൾ അതെല്ലാം മാറ്റി ഇപ്പോൾ നിങ്ങൾ കാണുന്നില്ല ആ ഒരു സ്കിൻ ടോൺ നല്ലപോലെ എനിക്ക് ക്ലിയർ ചെയ്ത് കൊണ്ടുവരാനൊക്കെ എനിക്ക് ഹെൽപ്പ് ചെയ്തിട്ടുള്ളത് ഈ ഫേസ് ഷോപ്പിൻ്റെ ഈ ഒരു പ്രൊഡക്റ്റ്, ഈ ഒരു ക്ലെൻസർ, then moisturiser ആയിക്കോട്ടെ, ടോണർ. ഞാൻ റൈസ് വാട്ടറിൻ്റെ സ്ഥിരമായിട്ട് ടോണർ യൂസ് ചെയ്യുന്ന ആളാണ്. സോ അത് വർഷങ്ങളായിട്ട് റൈസ് വാട്ടർ മാത്രം യൂസ് ചെയ്യണം. അതുകൊണ്ട് തന്നെ എനിക്ക് അതിൻ്റെ ഒരു വ്യത്യാസം എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്, അതിൻ്റെ ഒരു റിസൾട്ട് ഉണ്ട്. സോ അതുകൊണ്ട് തന്നെ ഞാൻ ഇത് എല്ലാവരിലേക്കും പറഞ്ഞു കൊടുക്കാനും എനിക്കത് ഭയങ്കര എൻ്റെ ഉള്ളിൽ നിന്ന് വന്നിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇനി ഞാൻ പറഞ്ഞുതരാം, ഇതാണ് നമ്മളുടെ ക്ലെൻസർ കേട്ടോ. ഈ ക്ലെൻസർ ഞാൻ പറഞ്ഞത് ഒരുപാട് ഒരുപാട് പ്രാവശ്യം ഞാൻ വീണ്ടും പറയണം, പറഞ്ഞു തന്നിട്ടുള്ളതാണ്. നിങ്ങൾ ഒരുപാട് ഒത്തിരി പ്രാവശ്യം നിങ്ങളത് മേടിച്ചിട്ടുള്ളതാണെന്നൊക്കെ എനിക്കറിയാം. പക്ഷെ മേടിക്കാത്ത ഒത്തിരി പേരുണ്ട്, അല്ലെങ്കിൽ അറിയാത്ത ഒത്തിരി പേരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത് കേട്ടോ. ആക്ച്വലി ഇത് ഓയിലി സ്കിന്നിന് ഒരുപാട് പേര് ചോദിച്ചു ഓയിലി സ്കിന്നിന് സ്യൂട്ടാവോ എന്നുള്ളത്. പക്ഷേ ഓയിലി സ്കിന്നുകാർക്ക് ഇത് കൊടുക്കുമ്പോൾ നമ്മളുടെ ഓയിലേക്ക് പെട്ടെന്ന് വലിച്ചെടുത്ത് ഒന്ന് ഡ്രൈ ആക്കി കൊണ്ടുവരാൻ ഇത് ഇത് ക്ലെൻസിങ് ഫോമാണ്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ഡ്രൈ ആക്കാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സോ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇത് ഞാൻ പറയണത് ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഗ്യാരണ്ടിയിലാണ് പറയണത്. പക്ഷേ ടെൻ പെർസെൻറ്റേജ് ഇനി എന്തെങ്കിലും സ്കിന്നിൻ്റെ പ്രോബ്ലംസോ എന്തെങ്കിലും കൊണ്ട് നിങ്ങൾക്ക് എവിടെയെങ്കിലും ആർക്കെങ്കിലും ഒരു റിസൾട്ട് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ സോ നമുക്കത് എല്ലാം പറയാൻ പറ്റില്ലല്ലോ. ചില സ്കിന്നിന് വേറെ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉണ്ടാവാം. അപ്പോൾ അതുകൊണ്ടൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അത് ഞാൻ പറയണത് ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഞാൻ പറയും നല്ല പ്രൊഡക്റ്റ് ആണെന്നുള്ളത്. ഈവൻ ഡ്രൈ സ്കിന്നുകാർക്കാണെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്, നോർമലായിട്ടുള്ളവർ. കാരണം ഇത് പലവരും ഞാൻ പറഞ്ഞു കൊടുത്ത ഒത്തിരി ഒത്തിരി പേര് യൂസ് ചെയ്തിട്ടുള്ള ആ ഒരു റിവ്യൂവും കൂടി കളക്ട് ചെയ്തിട്ടാണ് ഞാനിത് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും പറയുമ്പോൾ ആർക്കാണെങ്കിലും തോന്നും ഇത് പ്രൊഡക്റ്റിൻ്റെ പ്രൊമോഷൻ വീഡിയോ തന്നെയായിരിക്കുന്നത്. ആക്ച്വലി ഇത് പ്രൊമോഷൻ വീഡിയോ അല്ലാന്ന് എനിക്ക് പറയാനേ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ കാരണം പ്രൊമോഷൻ വീഡിയോസ് ആണെങ്കിൽ എന്താ പറയുക, എനിക്കറിയില്ല നിങ്ങളെങ്ങനെ മനസ്സിലാക്കി വെച്ചിരിക്കുന്നതെന്നുള്ളത്. അപ്പോൾ ഇത് യൂസ് ചെയ്തവർ പറയുക ഇത് പ്രൊമോഷൻ വീഡിയോ ആണോ അല്ലയോ, കാരണം ഇത് എത്ര വർഷം മുമ്പ് ഞാനിത് പറഞ്ഞിട്ടുണ്ടെന്നുള്ള എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇതിൻ്റെ ഇത് നമുക്ക് എന്താ പറയുക, ഇത് ഇത്രയും വലുതൊന്നും വേണ്ടാത്തവർക്ക് ഇതിനൊരു സിക്സ് ട്വൻറ്റി ആണ് ഞാൻ മേടിച്ചത് കേട്ടോ. ചില സമയത്ത് ഫൈവ് ഫിഫ്റ്റിക്കൊക്കെ കിട്ടി. ഇപ്പം ഞാൻ ഇത് ഇന്ന് ഞാൻ മേടിച്ചതാണ്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് തോന്നി ഞാൻ ഇരു വെറുതെ ഇരുന്നപ്പോൾ ഇതെന്തായാലും ഇതിനെക്കുറിച്ചൊന്ന് പറഞ്ഞേക്കാം എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ഇത്രയും വേണ്ട ചെറിയ ഇത് കിട്ടും. അതായത് എനിക്ക് തോന്നുന്നു ഇത് ഇതിൻ്റെ ഹാഫേ വരത്തുള്ളൂ. അതിന് നമുക്ക് ത്രീ സെവൻറ്റി ആണ് വരുന്നത്. ഇത് എത്രയാണ് ഇതിൻ്റെ ക്വാണ്ടി അളവെന്നുള്ളത് ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല കേട്ടോ. അത് വേണമെങ്കിൽ നോക്കിയിട്ട് ഞാൻ അറിയിക്കാം. അപ്പോൾ ഇത് കുറച്ച് വലുതാണ്. അപ്പോൾ ഇതിന് സിക്സ് ട്വൻറ്റി കൊടുത്തിട്ട് ഞാൻ നമുക്കിപ്പോൾ കൊച്ചിയിലൊക്കെ ഉള്ളവരാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇൻസ്റ്റാമാർട്ട് അല്ലെങ്കിൽ ബ്ലിങ്കിറ്റൊക്കെ ഉണ്ടെങ്കിൽ അതിലെല്ലാം തന്നെ ഇത് അവൈലബിൾ ആണ്. നൈക്കിയിൽ അവൈലബിൾ ആണ്. സോ എനിക്ക് തോന്നുന്നു നൈക്കിൽ കുറച്ചും കൂടെ റേറ്റ് കുറവായിരിക്കും കേട്ടോ. നൈക്കിൽ എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ബ്ലിങ്കിറ്റിലും ഇതിലൊക്കെ കിട്ടുന്നുണ്ട്. സോ അതിൽ മേടിക്കാം. അതിൽ കുറച്ച് കൂടുതലാണ് പ്രൈസ്, കുറച്ച് കൂടുതലാണെന്നാണ് തോന്നുന്നത്. ഞാൻ ബ്ലിങ്കിറ്റിൽ നിന്നാണ്, ബ്ലിങ്കിറ്റ് അല്ല ഇൻസ്റ്റാമാർട്ടിൽ നിന്നാണ് ഞാൻ ഓർഡർ ചെയ്തത്. ബ്ലിങ്കിറ്റിൽ ഓൾറെഡി ഉണ്ട്. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്തോളൂ. അപ്പോൾ യൂസ് ചെയ്തിട്ട് നിങ്ങൾ എല്ലാവരും തന്നെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. സോ നല്ല യൂസ് ചെയ്തവർ ഓൾറെഡി നിങ്ങൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നവർ, ഞാൻ പറഞ്ഞ് മേടിച്ച് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നവർ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതൊരു സിക്സ് ഹൺഡ്രഡ് റുപ്പീസൊക്കെ കൊടുത്താലും അല്ലെങ്കിൽ ഫൈവ് ഫിഫ്റ്റി ഒക്കെ വരുള്ളൂ നൈക്കിൽ മേടിക്കാൻ കൊടുത്താലും നമുക്ക് അതിനുള്ള ഒരു റിസൾട്ട് കിട്ടും. നമ്മളെ സ്കിന്നിൽ അൺഈവണൊക്കെ മാറും, ടാനൊക്കെ കുറയുന്നുണ്ട്, സ്കിൻ ടോൺ പെട്ടെന്ന് ബെറ്റർ ആവുന്ന രീതിയിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതായത് ഫാസ്റ്റായിട്ട് നമ്മുടെ സ്കിന്നിലൊരു ചേഞ്ച് എന്നൊക്കെ പറയില്ലേ, ആ രീതിയിലൊരു ചേഞ്ച് നമുക്ക് ഇത് യൂസ് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. സോ ഇത് എന്താ പറയുക, എല്ലാവർക്കും തന്നെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. എല്ലാവരും, അതായത് ഒരു പതിനാറ് പതിനേഴ് വയസ്സിന് ശേഷമുള്ള എല്ലാവർക്കും തന്നെ ഇത് എടുക്കാൻ വേണ്ടി പറ്റും. ഏത് ഏജിലുള്ളവരാണെങ്കിലും യൂസ് ചെയ്യാം, ഒരു കുഴപ്പമില്ല. എനിക്ക് അമ്പത്തഞ്ച് വയസ്സായി, എനിക്ക് അറുപത് വയസ്സായി എന്നൊന്നും ടെൻഷൻ എടുക്കണ്ട. ഏത് ഏജിലും നമുക്കിത് യൂസ് ചെയ്യാം. ഇത് കൊറിയൻ പ്രൊഡക്റ്റാണ്, നല്ല പോലെ റിസൾട്ടും ഉണ്ട്. കാരണം വർഷങ്ങൾ ഉപയോഗിച്ചത് കൊണ്ട് എനിക്ക് അത്രയും പറയാനൊരു നല്ലൊരു ധൈര്യമുണ്ട്, നല്ല കോൺഫിഡൻസ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ ടോണറൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, റൈസ് വാട്ടറിൻ്റെ ടോണർ എടുക്കുക. അതും കൂടി ആകുമ്പോൾ കുറച്ചും കൂടെ നമുക്ക് റിസൾട്ട് കിട്ടും. Then ഇതിൻ്റെ തന്നെ റൈസിൻ്റെ മോയ്സ്ചറൈസർ കിട്ടും. സോ അതും കൂടിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, നമ്മുടെ സ്കിൻ ടോൺ അത്രയും ബെസ്റ്റായിരിക്കും, അതിൽ ഒരു സംശയമില്ല കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലെ യൂസ്ഫുൾ ആവട്ടെ, ഒത്തിരി പേർക്ക് ഗുണം ചെയ്യട്ടെ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ട്രൈ ചെയ്യുക, അപ്പോൾ എല്ലാവരും തന്നെ ട്രൈ ചെയ്തിട്ട് അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഇതുപോലെ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് യൂസ്ഫുൾ ആവുന്ന രീതിയിലുള്ള വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഈ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. മുഴുവനായിട്ട് കണ്ടിട്ട് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, അതുപോലെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Bye bye, thank you.